Hello guys, welcome back to our YouTube channel. Hello Kunjappi, ഇന്ന് നമ്മൾ എവിടെ പോവാ? പറഞ്ഞു കൊടുക്ക, എവിടെ പോവാണ്? നമുക്ക് ഓമിയോയിൽ പോണം, ഡോക്ടറെ കാണണം. പിന്നെ നമുക്ക് എവിടെ പോണ്ടത്? നമുക്ക് കാത് കുത്തണ്ടേ? കാട് കുത്തണ്ടേ? ശുണ്ടരി ആവണ്ടേ? നമുക്ക് ചുന്ദരിമണി ആവണ്ടേ? നല്ല ഉടുപ്പാണല്ലോ, ശുന്ദരി ആയിട്ടുണ്ടല്ലോ. നീ കൊടുക്കണല്ലേ?
ഞാൻ എടുക്കാൻ പോവാ.
എന്നാ വേഗം കൊടുക്ക്.
കുഞ്ഞപ്പ ഫുള്ള് കാതൊക്കെ കുത്താൻ വേണ്ടിട്ട് റെഡി ആയിട്ടിരിക്കുക. കേക്കുണ്ട്. മമ്മിയായിട്ടാ കാത് കുത്തുമ്പോ പിടിക്കണേ. മമ്മി സെറ്റായിട്ടിരിക്ക പിടിക്ക കാത് കുത്താൻ വേണ്ടിട്ട്.
മമ്മി ഇട്ടിട്ട് ഓടും ചിലപ്പോ.
പാവട്ട അറിയണില്ല കാത് കുത്താൻ വേണ്ടിട്ടാ കൊണ്ടോണേ.
എല്ലാം കഴിഞ്ഞിട്ട്.
മോളെവിടേക്കാ പോണത്? മുന്തിരി മുന്തിരി എങ്ങോട്ടാ പോണത്? ടാറ്റ പോവാ? നമ്മുടെ മോള് ടാറ്റ പോവാനോ?
അത്
കാത് കുത്താന് പോണെയാണ്. ഓ ഇച്ചിരി ഉണ്ടാവോ? വരുമേ കരയോ?
വരുമ്പോ ചിരിയൊന്നും ഉണ്ടാവും.
ഉറങ്ങണോട്ടാ,
ഞാനും മമ്മിയും ബാക്കിലായിട്ടായിരിക്കുന്നത്.
ഉറങ്ങണോട്ടാ.
ഡാഡി ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. ഇവിടെ ചെറിയ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ അങ്ങനെ വലിയ വെയിലൊന്നുമില്ല.
അതൊന്നും ആർക്കും കേൾക്കൂല കേട്ടോ.
ഉറക്കം.
പോവാന്ന് കാണിച്ചു, ഞാൻ കട്ട് ചെയ്തോ?
മഴയൊക്കെ ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ട് ഇതാ നല്ല മേഘമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അധികം ചൂടൊന്നുമില്ല, നല്ല ക്ലൈമറ്റാ. കുഞ്ഞപ്പൻ എന്താ ഫുള്ള് റെഡി ആയിട്ട് സെറ്റായിട്ട് കിടക്കുക കാതുകുത്താൻ വേണ്ടിയിട്ട്. പാവമൊന്നും അറിയണില്ല വേദനിക്കാൻ പോവാന്ന്. ഞങ്ങളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ലാസ്റ്റ് കാതും കുത്തിയിട്ട് പടേന്ന് തിരിച്ചു വരും.
പൊങ്ങിയോ? കാട് കുത്തണ്ടേ? രണ്ട് കണ്ണാടി മേടിച്ചിട്ട് കാത് കുത്താവാ. നമ്മളിപ്പോ ലെൻസ് കാർട്ടിൽ വന്നോട്ടോ. ഡാഡിക്കും മമ്മിക്കും ഓരോ സ്പെക്സ് മേടിക്കാനുണ്ട്. ബ്ലാക്ക് അല്ലേ?
ആര്?
ബ്ലാക്ക് മമ്മിക്ക് എടുത്ത ബ്ലാക്ക് ഇല്ലല്ല, ഞാനല്ല.
എന്റെ കുഴപ്പമില്ല. നല്ല പറ്റി വിശപ്പ്.
ആ എനിക്കും അങ്ങനെ വിശക്കണമെന്നില്ല. പക്ഷേ എനിക്ക്
മന്തി ഡാഡി എപ്പോഴെങ്കിലും കഴിക്കാറില്ല.
എന്ത്?
മന്തി ഒന്നുമില്ല. എപ്പോഴും തന്നെ മന്തി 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 മന്തി.
ഡാഡി മന്തി കഴിക്കില്ലല്ലോ.
ഇങ്ങനെ റോസ്റ്റഡോ എന്ത്
ആ
റോസ്റ്റഡ്, ആ അത് ആ
അങ്ങനെയൊക്കെ രസമല്ലേ? വൈകുന്നേരം ആകുമ്പോ ചൂടിലില്ലേ?
ആ ക്രിസ്പി ആയിട്ട്.
റോസ്റ്റഡ്
അത് ന്യൂ ഫോം പോയത് നല്ല റോസ്റ്റഡ് അവിടെ.
അല്ല, അവർക്ക് വാങ്ങി കൊണ്ടോണോ?
അത് വേണ്ട, വേണ്ട, മേടിക്കണ്ട. നിങ്ങൾ നാളെ പോകണ്ട. അവർ ഇനിയാണ് ബിരിയാണി ബാക്കി.
ആ, ഉണ്ടല്ലേ.
നിങ്ങൾക്ക് മേടിക്കുന്നില്ല, നിങ്ങൾ നാളെ ട്രിപ്പല്ലേ.
നാളെ
അവര് വിചാരിക്കും എന്ത് ദുഷ്ടന്മാരെ ഡാഡി മേടിക്കാന്ന് പറഞ്ഞിട്ട് നമ്മള് വേണ്ട.
അപ്പം ഞങ്ങൾ ഡാഡിക്കും മമ്മിക്കും ഗ്ലാസ് എടുത്തു കേട്ടോ. എവിടെ പോയി ഡാഡി വന്നിട്ട്?
എന്താ?
ഇതിപ്പോൾ ഓർഡർ ചെയ്യാത്തോണ്ട് അവർ കണ്ടിട്ടില്ലല്ലോ. ഓക്കെ അല്ലേ? ആണല്ലേ.
കറക്റ്റാ, സൈസ് കറക്റ്റാ. അതൊക്കെ ഇടുമ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ള തോന്നില്ലല്ലോ അല്ലേ? വലിയൊരു വെയിറ്റ് ആയിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ലല്ലോ അല്ലേ?
ഏറ്റവും ഇല്ല, ഒതുക്കുണ്ട്.
ആ ആ ആ മറ്റേ വലുതാവുമ്പോൾ, വലുത് കൂളിംഗ് ഗ്ലാസ് രസമാണ് പക്ഷേ.
മറ്റേ കവർ ചെയ്തിട്ട്
ആ പക്ഷെ നമുക്കിത് പ്ലെയിൻ ആകുമ്പോഴേ അത് ബുദ്ധിമുട്ടായിരിക്കും.
ഈ ഗ്ലാസ് നല്ല രസമല്ലേ?
ഏയ് ഇതിപ്പോഴും നല്ല ഭംഗിയാ ഫ്രെയിമും ഒക്കെ.
സെറ്റ്
ആ എൻ്റെ മൂടി പൊച്ചിച്ചാണ്,
പുതിയ ഗ്ലാസ് പോലെ തന്നെ.
ഹലോ ഹലോ, ഇത് ഗ്ലാസ് ഇപ്പൊ 4000 റുപ്യ മാറ്റിയതാ ഇരുന്ന് അല്ലാണ്ട്.
ആ പുതിയ മാറ്റിയതാ.
എൻ്റെ മൂടി പൊച്ചിച്ചാണ്.
ഇത് പാലൊന്നും വേണ്ട, വെറുതെ എന്നോട് മത്സരിക്കും.
കാട് വിട്ടണ്ടേ? നമ്മൾ ഗ്ലാസ് ഒക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് ഇത് ഫുഡ് കഴിക്കാൻ പോകട്ടോ. ഡാഡിക്ക് നല്ലോണം വിശക്കുണ്ടെന്ന് പറഞ്ഞു. ഉറങ്ങിയോ? എണീറ്റ് എടുക്ക. പിന്നെ ഇതാകുമ്പോ കുഴപ്പമില്ല കൂട്ടാ, ചോറൊന്നും വാരി തിന്നാനില്ലല്ലോ.
ആ അത് കുഴപ്പമില്ല, അങ്ങനെ എടുക്കാൻ പറ്റും.
ആ ആ ബ്രോസ്റ്റഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുക കേട്ടോ കൂട്ടൻ. അമ്മയും ഡാഡി ചായ ചായ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് എല്ലാ ടാസ്കും കഴിഞ്ഞിട്ട് കാത് കുത്തും. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വേണം കാത് കുത്താൻ പോകാൻ. കാരണം കാത് കുത്തി കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. കൊച്ചു ചിലപ്പോൾ അലറി വിളിച്ച് കരച്ചിലായിരിക്കും. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ കേട്ടോ. ന്യൂ ഫോമിലാട്ടോ ഞങ്ങൾ ഇന്ന് ബ്രോസ്റ്റഡാ പറഞ്ഞത്. എപ്പോഴും മന്തിയൊക്കെ തന്നെ കഴിക്കുക. അപ്പൊ ഇന്ന് ബ്രോസ്റ്റഡ് പറഞ്ഞു.
എന്നാലേ
കുട്ടാ
തിന്നാ കൊടുക്കുന്നത്.
നമുക്ക് പയ്യെ തിന്നാ മതി. തിന്നണേ, തിന്ന് തീർക്കണേ. കുട്ടാ നല്ലതാണോ? അടിപൊളിയാ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടോ. ഇവിടെ മഴ, ഞങ്ങളുടെ വണ്ടീൻ്റെ ബാക്കിൽ വണ്ടിയിട്ടിട്ട് എടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ സെക്യൂരിറ്റി വെയിറ്റ് ചെയ്തിരിക്കുക. ഇനി ഞങ്ങൾ നേരെ മലബാർ ഗോൾഡിലായിരിക്കും പോകുന്നത്. അവിടെ പോയിട്ട് വേണം കുഞ്ഞാപ്പിക്ക് കാത് കുത്താൻ. ഭയങ്കര വിഷമമുണ്ട്, നല്ല വേണിക്ക ഭാഗത്ത് കുറെ കരയുമായിരിക്കും. പക്ഷെ എന്താ വെച്ചാൽ ഇപ്പൊ തന്നെ കുത്തി കഴിഞ്ഞാൽ പിന്നെ അത് ആലോചിച്ചിരിക്കണ്ടല്ലോ. അത് പിന്നെ കുത്തണല്ലോ കുത്തണല്ലോ എന്ന് ആലോചിച്ചിട്ട് ടെൻഷനാണ്. പിന്നെ കുത്തി കാതിൽ കമ്മലൊക്കെ ഇട്ട് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് പോകട്ടോ. കാട് വിട്ടിട്ടെ ഗണ്ണടിക്കണോ അല്ലെങ്കിൽ തട്ടാനോ അടിക്കണോ?
പൊക്കോളം തോന്നുന്നത്.
ഞങ്ങളിപ്പോൾ ആക്ച്വലി കാത് കുത്തുന്നവർ കൺഫേം ചെയ്തിട്ടില്ല കേട്ടോ. കാരണം ഇവിടെ ഗണ്ണ് വെച്ച് മാത്രമേ അടിക്കുകയുള്ളൂ, മറ്റേ തട്ടാൻ കാത് കുത്തുന്ന പരിപാടി ഇവിടെ ഇല്ല. അപ്പോൾ അത് ഏത് ചെയ്യണം എന്ന് അങ്ങനെ ആലോചിച്ച് കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ ഞങ്ങളെന്തായാലും ഇപ്പോൾ വന്നുകൊണ്ട് കാത് കുത്തിയിട്ട് ഇടാനുള്ള കമ്മൽ നോക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ 6 മണിയായി. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഗണ്ണടിക്കാന്ന് വെച്ചപ്പോൾ ഗോൾഡിൻ്റെ കമ്മൽ വെച്ചിട്ട് ഗണ്ണടിക്കാൻ പറ്റില്ല.
ഡയമണ്ട് വേണ്ട, ഡയമണ്ട് കല്ല് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ? ആ രസമില്ലേ മീ കാലം വെച്ചു. അല്ലെങ്കിൽ സ്ക്വയർ നോക്ക്.
എന്റെ ഒരു കൈ
രസല്ലേ?
കൈ വേണം, കൈയില്ലെങ്കിലേ.
നല്ലല്ലേ?
നല്ല നല്ല രസമുണ്ട്. അത് ഇത്ര തന്നെ വരുന്നേ?
മമ്മി, ഇത് അതിന്റെ ചെറുത് മമ്മി.
വേറെ ഏതാ പിള്ളേർക്ക്?
ഇതാ ഇതൊക്കെ. ഇതാ വലുത്, ഇതാ. അത് മറ്റേക്കാളും കുറച്ചും കൂടി രസമുണ്ട്.
ഏത്?
ഇനാമലൊക്കെ വർക്ക് വരുന്ന ടൈപ്പേ, ഇനാമൽ വർക്ക് വരുന്നില്ലേ, അങ്ങനത്തെ വരും.
എന്നാ? ആ,
അത് കുറച്ച് വലിപ്പമുണ്ടാവും. അത്
അത് കാണിച്ചമ്മി.
ഈ ബ്ലാക്ക് സ്റ്റോണിന്റെ ഉണ്ടോ? ബ്ലാക്ക് രസല്ലേ?
രസമുണ്ട്. കറുപ്പോ?
കാപ്പി വേണോ?
കാപ്പി വേണ്ട.
അതാണോ നല്ലത്, ഇതാണോ നല്ലത്?
ഇത് നോക്ക്, ഇത് രസമുണ്ട്,
അത് ശരിക്കും സ്റ്റാറാ.
ഇതും രസമുണ്ട്.
ഇത് കുറച്ചും കൂടി സ്റ്റാർ പോലെ നിക്കണില്ലേ?
കിരൺ രാജിന്റെ
ഇത് രണ്ട്.
ഇത്രയേ ഉള്ളൂ.
അവരുടെ മുകളിലുണ്ട്, പക്ഷെ വലുതാ. ഇത് നോക്കിയേ, ഇതുണ്ടോ? ഇത് നോസ് പിന്നാണ് ആക്ച്വലി. പക്ഷെ ഇത് നമുക്ക് പെയർ ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. പക്ഷെ ഇത് ഈ ഒരു വലിപ്പമേ വരുള്ളൂ. ഇതിന്റെ വലിപ്പത്തിലൊക്കെ ഉണ്ടാവില്ല. ഈ ഒരു വലിപ്പം മതിയോ? ഞാൻ പൊടി കണക്കേ ഉണ്ടാവുള്ളൂ അതിന്.
ആ, അത് മതി.
എടി, ഇട്ട പോലെ തോന്നണ്ടേ?
ഇട്ട പോലെ തോന്നണ്ടേ?
എന്തിനാ നമുക്ക് ആ സ്റ്റാർ എടുക്കാം.
നമ്മളിപ്പോൾ കമ്മൽ ചൂസ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞാപ്പിക്കൊരു പാദസരം മേടിക്കുക ചിലങ്ക പോലത്തെ. ഞാൻ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുമായിരുന്നു കുഞ്ഞാപ്പിക്ക് മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിറന്നാളിന് മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ കുഞ്ഞാപ്പിക്കൊരു കുഞ്ഞ് സർപ്രൈസ് കൊടുക്കാൻ പോവാ. കുഞ്ഞാപ്പിക്കൊരു പാദസരം ഞങ്ങൾ മേടിച്ചു കേട്ടോ. വെള്ളിയുടെ പാദസരം മേടിച്ചേ. അങ്ങനെ ഞങ്ങളെ കൊച്ചിനെ ഞങ്ങൾ കാട് കുത്താൻ പോവാണല്ലോ. കരയണ്ട കേട്ടോ, കരയണ്ട.
എന്റെ ബോബ അത് കരയൂ.
ഓ, കാല് കുറ്റണ്ടേ? ചോറ് ഇട്ടോ. ഇപ്പൊ കുറ്റില്ലെങ്കിൽ നിനക്ക് പിന്നെ ഭയങ്കര വേദന എടുക്കും. അതുകൊണ്ടാടി.
ബോബ അത് ബോബനെ
ഗണ്ണടിക്കുന്ന എനിക്ക് കുഴപ്പമില്ല, മറ്റേ കുത്തുന്നേ പ്രശ്നമുള്ളൂ.
ഞെട്ടിപ്പോവും.
ആ. ഓ ഓ എന്താണ്? ഓ ഓ ഏ ഏത്?
ബില്ലാക്കട്ടെ.
ആ.
മറ്റേ വരുവാരെന്ന് നോക്കുന്നുണ്ടോ? ആ റോസ് ഗോൾഡ് നോക്കുന്നുണ്ടോ?
ബാക്കി ബില്ലാക്കി പരിപാടി നിർത്തോ, അല്ലെങ്കിൽ ഇതിന്റെ കരച്ചിലും കൊണ്ട് ഇവിടെ ഒരു മനുഷ്യൻ നിൽക്കാൻ പറ്റില്ല. ഓക്കെ.
എല്ലാരും അവളുടെ കാത് കാണാം.
ആ.
അതാണ് എനിക്ക് പേടിയാവുന്നു.
അമ്പോ. ഓ. എടി, ഒന്നുകൂടെ അടിച്ചിട്ടുണ്ടോ?
ഓ, ഇല്ലെന്നാ ഇല്ല.
അല്ല, പിന്നെ അടുത്തടിക്കാൻ പോകട്ടോ. അയ്യോ, ഓ, എന്റെ മുഖം ചോക്കുണ്ട്. കുട്ടൻ കരഞ്ഞു ബാ. ചേച്ചി, ഞാൻ വീഡിയോ എടുത്തപ്പോ
മനസാക്ഷിയില്ലാത്ത ഡാഡി.
എടി കണ്ണടിക്കുന്ന വേണ്ട, ഞാൻ വീഡിയോ ഇല്ലെങ്കിൽ ഞാൻ കരഞ്ഞു പോയേനെ.
എങ്ങനെയായിരുന്നു അവളുണ്ടായ സമയത്ത് ഹോസ്പിറ്റലിൽ കരയാലേ,
ആ
മുഖമൊക്കെ ചോന്നിട്ടല്ലേ.
ശ്വാസം കിട്ടാണ്ട്.
മോനെ വഴുക്കുന്നൊന്നുമില്ലല്ലോ.
പക്ഷെ മമ്മി ഞാൻ പറയട്ടെ, ഇവളിപ്പൊ കരച്ചു നിർത്തിക്കുന്ന കണ്ണായോണ്ടാ.
ആ അതെ.
മറ്റേതാണെങ്കിൽ ഉണ്ടല്ലോ എന്റെ കുട്ടാ, ഇവളുടെ കരച്ചിൽ എന്തെങ്കിലും ചിന്തിക്കാൻ പറ്റില്ല. നമ്മുടെ മുത്തിന് കാണുമ്പോ ഒരു ഇതൊക്കെ ഒരു മെമ്മറിയാ. അതുകൊണ്ടാ പാപ്പ വീഡിയോ എടുത്തേ.
മെമ്മറി.
സോറി. വീട്ടിലെത്തിട്ടോ. കുട്ടനാണെങ്കിൽ കുഞ്ഞാപ്പിക്ക് പാൽ കൊടുക്കാൻ വേണ്ടി പോയേക്കുവാ. അവളൊന്നും പാൽ കുടിച്ചിട്ടില്ല വൈകുന്നേരം പോയിട്ട് കരച്ചില്ല. ഞാനപ്പോ കുഞ്ഞാപ്പിക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഇത് നോക്ക്, പോപ്പന്റെ സമ്മാനം, എന്റെ പോപ്പന്റെ സമ്മാനം, എന്റെ കുഞ്ഞിപ്പെണ്ണിന്, എന്റെ കുഞ്ഞാപ്പിക്ക്. ഇത് എന്റെ നോക്ക്, തുറക്ക്. ആ നീ എന്നെ അൺബോഷി. അമ്പോ, ഇതെന്താണിത്? ഇട്ട് കൊടുക്കിട്ട്
എടുത്തോ?
രണ്ടെണ്ണാണേ.
ആ എന്റെ മോൻ എനിക്ക് ഇങ്ങനെയായിട്ട് നടക്കില്ലോ.
കിളി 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 കിളി. ഇതാ കൈ കാണിക്കണ നോക്കി. വേദ നല്ല ശുണ്ടരായിട്ടുണ്ടല്ലോ ഇതിന്.
ഇത് വായിൽ വെക്കണ്ട, ചിച്ച കളറാണ് കേട്ടാ.
പട്ടരക്കുട്ടി ആയോ? കൊച്ചിന്റെ പേരെന്താ? ഭാനുമതി. പട്ടരക്കുട്ടി അമ്മോ. കൈ കെട്ടാ പോട്ടുണ്ണി, കൈ കെട്ടുണ്ണി അപ്പോട്ട് പാപ്പടി അപ്പോട്ട് അമ്മോ. ഇപ്പൊ വരൂ. ഇതാ നമ്മുടെ കുഞ്ഞാപ്പി, കുഞ്ഞാപ്പി അപ്ഗ്രേഡ് ആയില്ലേ?
പാകല്ലേ?
കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ മാറ്റണം പറഞ്ഞു.
ഇല്ല വാഗ.
കാരണം വെള്ളി കുടുങ്ങിയിരിക്കണത് നല്ലത്, അത് അഴയും.
ആ, കറക്റ്റാ.
കുഞ്ഞാപ്പിക്ക് സമ്മാനം.
ചെവി ചെവി എവിടെ?
നോക്ക്.
ആ, അമ്മ പാത്രം മേടിച്ചോ?
ആ, ഇതിനി വലിയും.
ആ, നല്ല ലൂസാന്ന് പറഞ്ഞു ഇനിയും.
അത് ലൂസാവും.
അപ്പൊ കണക്കല്ലത്.
ആ, കറക്റ്റാ.
ഐഷ്, ഇഷ്ടായോ? സന്തോഷായി.
സൗണ്ട് വേറെ സൗണ്ട്.
ചിരിക്കണോക്ക്. ഐഷ്, എന്റെ ചിരി. ഓ, എന്റെ ചിരിയാണോ?
ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട്.
ചെറുതെവിടെ?
ചെറുത് പാല് കുടിക്കുക, അപ്പൊ വരും.
അതന്നെ രണ്ടായിട്ട് പിന്നെയും കുഴപ്പമില്ലാന്ന് പറയാ. കരച്ചിലായിരുന്നു.
കരഞ്ഞ് ഞാൻ വേഗം പുറത്തിറങ്ങി അപ്പൊ തന്നെ കരഞ്ഞു.
ഞെട്ടല് മാത്രല്ല അല്ലേ, കരഞ്ഞില്ലേ?
നല്ല സംഭവം, നല്ല രസം കാണാന്. ഇനിയിപ്പോ എവിടെ പോയാലും ആൾക്കാരറിയും. ചിലും ചിരി.
ചിലു ചിലു മമ്മി ആക്കട്ടെ.
മറ്റേത് കളയുന്നല്ലേ?
കെട്ടട്ടെ കെട്ടട്ടെ.
മറ്റേത് ഊരണം പോവേ. ഞാൻ ഇത് വെറുതെ ഇട്ടതാ.
ആ, മറ്റേത് ഊരിട്ടിട്.
മറ്റേത് ഊരിട്ടിടാ.
അമ്മോ, സൂപ്പറായി.
നമ്മളിപ്പോ തന്നെ മറ്റേ.
അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിട്ടോ. ഇപ്പം ഈ ഒരു വ്ളോഗ് കൊടുക്കൊണ്ട് അവസാനിപ്പിക്കുകയാണെങ്കിൽ നമ്മളെ കുഞ്ഞാപ്പീൻ്റെ ഒരു വലിയ ഓർമ്മയായിരിക്കും അവൾ വലുതായിട്ട് കാണുമ്പോൾ അവളുടെ കാത് കുത്തുന്നതൊക്കെ. അപ്പോൾ അടുത്തൊരു വ്ളോഗായിട്ട് നമ്മൾ വരുന്നതാണ്. അതുവരേക്കും ടാറ്റ, ബൈ. ഇവിടെ നല്ല മഴയാണ്. എനിക്ക് എൻ്റെ ഫോൺ ഇപ്പോൾ ഓഫാവും, ചാർജ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ടാറ്റ.